കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രിയോടെ ആരംഭിക്കും. രാത്രി പന്ത്രണ്ട് മുതൽ നാളെ അർദ്ധരാത്രി പന്ത്രണ്ട് വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക്. പതിനേഴിന് ആവശ്യങ്ങൾ ഉന്നയിച്ച പത്ത് തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക എന്നതാണ് സംഘടനകളുടെ പ്രധാന ആവശ്യം. ലേബർ കോഡുകൾ നിലവിൽ വന്നാൽ തൊഴിൽ മേഖലയിൽ ട്രേഡ് യൂണിയനുകളുടെ ഇടപെടൽ കുറയും. വ്യവസായ സൗഹൃദ നയത്തിന്റെ പേരിൽ ഉടമകളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്രത്തിനാകുമെന്നുമാണ് യൂണിയനുകൾ ആരോപിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാന സംഘടനകളെല്ലാം പണിമുടക്കിന്റെ നേതൃനിരയിലുണ്ട്. സർക്കാർ പൊതുമേഖലാ ജീവനക്കാരും ബാങ്കിംഗ് ജീവനക്കാരും സമരത്തിന്റെ ഭാഗമായേക്കും. അവശ്യ സർവീസുകൾ, പാൽ, പത്ര വിതരണം എന്നിവയെ മാത്രമാണ് പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്.